നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് വർഗീയത ആളിക്കത്തിക്കാൻ തീവ്ര ഹിന്ദുത്വം കഠിന പ്രയത്നം നടത്തുകയാണ്. അതിലൂടെ രാജ്യത്തെ രണ്ടായി മാറ്റുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ അവർക്കുള്ളൂ. ഇതിന്റെ ഭാഗമായി പല സംഘർഷങ്ങളും അവർ രാജ്യത്ത് അഴിച്ചുവിടുന്നുമുണ്ട്. ആരാധനാലയങ്ങളിലും പൊതുസ്ഥലങ്ങളിലും മാത്രമല്ല, എന്തിനേറെ പറയുന്നു, സ്കൂളുകളിൽ പോലും വർഗീയത അടിച്ചേൽപ്പിക്കാൻ ഒരു കൂട്ടം ഹിന്ദുത്വവാദികൾ കിടന്ന് പരിശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് പല സംസ്ഥാനങ്ങളിലും സ്കൂളുകൾക്ക് നേരെ ഇപ്പോൾ ആക്രമണം നടക്കുന്നത്. അത്തരത്തിലൊരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. തെലങ്കാനയിലെ ലക്സേറ്റിപ്പെട്ടിൽ മദർ തെരേസ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് നേരെ ഹിന്ദുത്വ സംഘടനകൾ ആക്രമണം നടത്തി എന്നതാണ് ആ വാർത്ത. സ്കൂൾ യൂണിഫോമിന് പകരം ഏതാനും വിദ്യാർത്ഥികൾ മതപരമായ വസ്ത്രങ്ങൾ ധരിച്ചുവെന്നത് അധ്യാപകർ ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് കാരണം. ആക്രമികൾ സ്കൂളിലേക്ക് അതിക്രമിച്ചു കയറി ഉപകരണങ്ങൾ തല്ലി തകർക്കുകയുമാണ് ചെയ്തത്. കെട്ടിടത്തിന് മുകളിൽ കാവിക്കൊടി കെട്ടിയ അക്രമികൾ മദർ തെരേസയുടെ രൂപം അടിച്ചു തകർക്കുകയും മലയാളി വൈദികനെ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ജയ് ശ്രീറാം വിളിച്ചെത്തിയ നൂറോളം പേരാണ് സ്കൂളിന് നേരെ അക്രമം അഴിച്ചുവിട്ടത്. ഇപ്പോഴിത് ആ ആക്രമണത്തിന് പിന്നിൽ തീവ്ര ഹിന്ദുത്വ നേതാവാണെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. തെലങ്കാനയിൽ മദർ തെരേസയുടെ പേരിലുള്ള സ്കൂൾ തീവ്ര ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകർ ആക്രമിച്ച സംഭവത്തിൽ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ് അന്വേഷണ സംഘം. അച്ചടക്കമില്ലായ്മയും മോശം പെരുമാറ്റവും ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ വർഷം പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥിയുടെ രക്ഷിതാവാണ് ആക്രമണത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് റിപ്പോർട്ട്. ഇയാൾ തീവ്ര ഹിന്ദുത്വ സംഘടനയായ ഹനുമാൻ സ്വാമി പ്രവർത്തകൻ ആണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആക്രമണത്തിൽ ഇതുവരെ രണ്ട് എഫ്ഐആറുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒന്ന് ഹനുമാൻ സ്വാമീസ് പ്രവർത്തകർക്കെതിരെയും മറ്റൊന്ന് സ്കൂൾ മാനേജ്മെന്റിനെതിരെയും. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ സ്കൂൾ ആക്രമിച്ച ഇരുപത്തിയഞ്ച് പ്രവർത്തകരെ പോലീസ് തിരിച്ചറിഞ്ഞു. എന്നാൽ ഇതുവരെ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. പോലീസ് അന്വേഷണത്തിന് ശേഷം പ്രതികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്ന് വസ്തുതാന്വേഷണ സമിതി ആവശ്യപ്പെട്ടു. സ്കൂൾ മാനേജ്മെന്റിനെതിരായ എഫ്ഐആർ ഉടൻ പിൻവലിക്കണമെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആക്രമണം നടത്തിയവർ സ്കൂൾ മാനേജ്മെന്റിന് നഷ്ടപരിഹാരം നൽകണമെന്നും സമിതിയുടെ നിർദ്ദേശമുണ്ട്. ഇതിനു പുറമെ സംസ്ഥാന, ജില്ലാ, മണ്ഡലം വിദ്യാഭ്യാസ തലങ്ങളിൽ ദേശീയ ഇന്റഗ്രേഷൻ കൗൺസിലുകൾ രൂപീകരിച്ച് സമാധാനവും ഐക്യവും ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്നും വസ്തുതാന്വേഷണ സമിതി നിർദ്ദേശിച്ചു. എന്തായാലും വലിയ ഒരു വർഗീയ സംഘർഷം സൃഷ്ടിക്കാൻ തന്നെയാണ് തീവ്ര ഹിന്ദുത്വ സംഘടനകൾ ശ്രമിച്ചത്. ഇനിയും ഇതിനെതിരെ തക്കതായ ഒരു നടപടി എടുത്തില്ലെങ്കിൽ ഇത്തരത്തിൽ ഒരുപാട് വർഗീയ ചേരിതിരിവിന്റെ വാർത്തകൾ നാം കാണേണ്ടി വരും എന്നത് ഉറപ്പ്.